അതോ ഞാൻ ചോദിക്കട്ടെ ഒരാൾ ഒരു നാലോ അഞ്ചോ ആളുകൾ ചേർന്നിട്ട് ഒരു തട്ടുകട ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു അതൊരു സംരംഭല്ലേ സുധാകരൻ ആർത്ഥത്തിൽ തൊഴിൽ ലഭിക്കുന്നതിനു വേണ്ടി സഹായകരമായ നിലപാടല്ലെങ്കിലും ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഇതിനെ പരിഹസിച്ചുകൊണ്ടുള്ള സമീപനമാണ് സ്വീകരിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ ഒരു നാലഞ്ച് ചെറുപ്പക്കാർ ഒരു തട്ടുകട ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു എന്താ തെറ്റ് അതൊരു സംരംഭത്തിന്റെ പട്ടികയിൽപ്പെടുത്തണ്ടേ അപ്പൊ അത് വെറുതെ തെറ്റായി വ്യാഖ്യാനിച്ച് വസ്തുതയായ പൂർണമായിട്ട് അവഗണിച്ച് അവതരിപ്പിക്കുക എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത് യഥാർത്ഥ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുന്നു അനുഭവത്തിലൂടെ തിരിച്ചറിയുന്നു കടുത്ത കടുത്ത രാഷ്ട്രീയ വിരോധം കാരണം കേരളത്തിൽ നഷ്ടപ്പെട്ടുപോയ അധികാരം എങ്ങനെയെങ്കിലും തിരിച്ചു തിരിച്ചുപിടിക്കണം അതിനെന്ത് വൃത്തികേടും സ്വീകരിക്കാൻ അവർ തയ്യാറാണ് അതാണ് കേരളത്തിന്റെ അനുഭവങ്ങൾ ഉള്ളത് അപ്പം അവർ എത്ര ശ്രമം നടത്തി കഴിഞ്ഞാലും കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുന്നല്ല തിരിച്ചു വരാൻ പോകുന്നില്ല ആ യാഥാർത്ഥ്യം കാണുമ്പോൾ കേരളത്തിൽ യു ഡി എഫിനെ അധികാരത്തിൽ എത്തിക്കുന്നതിന് ഇതുപോലുള്ള പ്രതികരണങ്ങൾ എതിരാകും എന്നുള്ള അവരുടെ തെറ്റിദ്ധാരണയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് എതിരായി പരസ്യമായവര് രംഗത്ത് വരാനിട ആര് കോൺഗ്രസ് അല്ലേ അത് കോൺഗ്രസിന്റെ കാര്യമാണ് അത് അവര് സ്വീകരിക്കുന്നതാണ് ഓ ആർക്ക് ഏ അങ്ങനെയൊന്നുമില്ല രാഷ്ട്രീയ രാഷ്ട്രീയ നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ അദ്ദേഹവുമായി ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഒരു ചർച്ച ഇതുവരെ നടത്തിയിട്ടില്ല ഇന്നലെ യാദൃശ്യമായി എയർപോർട്ടിൽ ഞങ്ങൾ കണ്ടുമുട്ടിയിരുന്നു പക്ഷെ ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല അപ്പോ സംസാരിച്ചിട്ടില്ല ഞാൻ ഒരു കാര്യം പറഞ്ഞു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കേരളം വലിയ വിവാദമായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അപ്പോൾ അയാൾ പ്രതികരിച്ച ആ എന്റെ പ്രതികരണമെന്താണെന്നല്ലോ അത് കൃത്യമായി വായിച്ചു നോക്കാതെ നടത്തുന്ന പ്രതികരണമാണ് എന്നാൽ അദ്ദേഹം എന്നോട് സംസാരിച്ചത് അതാണ് ശരി അദ്ദേഹം പരസ്യമായി എന്നോട് പറഞ്ഞത് മാത്രമല്ല പരസ്യമായി അദ്ദേഹം അത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് മനസ്സിലാവും അവർ തികച്ചും ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാട് ജനവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരം പ്രതികരണങ്ങൾ അവർ ജനങ്ങളുടെ പ്രതികരണം ആർത്ഥത്തിൽ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അത് വേറെ പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയെ വിപുലപ്പെടുത്താൻ എല്ലാ ശ്രമവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പ്രത്യേക രാഷ്ട്രീയ ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട് ആ രാഷ്ട്രീയ ആശയവുമായിട്ട് സഹകരിക്കാൻ തയ്യാറാകുമ്പോഴാണ് അത്തരം ആളുകൾക്ക് ആളുകളുമായിട്ട് കൂടുതൽ മുന്നണി ബന്ധം എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ അത്തരമൊരു സാഹചര്യം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടില്ല അത് വരുന്ന സമയത്ത് അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കും എന്ന് തന്നെയാണ് ആ കാര്യത്തിൽ പറയാറ് മുന്നണി വിപുലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്ന സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പാർട്ടിയല്ല പതിനൊന്ന് പാർട്ടികൾ ഇപ്പോഴുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ആ മുന്നണി ഒന്നിച്ചെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തു പോകുന്നത് ശശി തരൂരിന്റെ ഈ ഇത്തരം ഒരു നിലപാടെടുത്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമായി വന്നു എന്നോ അയാൾ വരാൻ പോകുന്നു എന്നുള്ള ഒരഭിപ്രായവും ഞങ്ങൾക്കില്ല ഇടതു തരൂരിന്റെ പ്രസ്താവനയെ ഞങ്ങൾ കാണുന്നത് അത് വസ്തുതാപരമാണ് കേരള ഗവൺമെന്റിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് തരൂർ പ്രകടിച്ച അഭിപ്രായങ്ങൾ വസ്തുതാപരമാണ് സത്യസന്ധമാണ് അതാണ് ഞങ്ങളുടെ നിലപാട് ആ നിലപാടിനെ ഞങ്ങൾ ആ അർത്ഥത്തിൽ തുറന്നു പറയും ഉണ്ടായേക്കാം ഉണ്ടായേക്കാം അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല രാഷ്ട്ര രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരടാണല്ലോ നിങ്ങൾ എന്നെ പറയുന്നുണ്ടല്ലോ കരടാണ് വന്നിട്ടുള്ളത് ഇത് കേരളത്തിലെ പാർട്ടിയിൽ ഉടനീളം ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്തതിന് ശേഷം ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ മാസത്തിൽ ചെന്നൈ അവിടെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേരുന്ന പാർട്ടി കോൺഗ്രസ് ആണ് രാഷ്ട്രീയ പ്രമേയത്തിന് അവസാന രൂപം നൽകുന്നത് അപ്പോഴേ അത് അവസാന രാഷ്ട്രീയ നിലപാടായി മാറുന്നു അങ്ങനെയാണ് അതിന്റെ രീതി അങ്ങനെ സംഘടനാപരമായ രീതി അതാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച രാഷ്ട്രീയ പ്രമേയം കേരളത്തിലെ പാർട്ടിയിൽ ഉടനീളം ചർച്ച ചെയ്യും നിങ്ങൾക്കും ആ ചർച്ചയിൽ പങ്കെടുക്കാം എല്ലാവർക്കും അഭിപ്രായം പറയാം ആ അഭിപ്രായങ്ങളെല്ലാം പരിശോധിച്ചും പരിഗണിച്ചുമാണ് പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയം രാഷ്ട്രീയ പ്രമേയം ഞാൻ പറയുന്നത് രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെ അത് ചർച്ച നടത്തി അവസാന രൂപം നൽകുമ്പോഴാണ് അത് സംബന്ധിച്ചുള്ള പ്രതികരണത്തിന് പ്രതികരണത്തിനടിസ്ഥാനിക്കുക അല്ലാതെ ഇപ്പോഴും ഈ പ്രതികരണത്തിന്റെ യാതൊരു അടിസ്ഥാനമില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ വിജയം കൈവരിക്കും അതാ ഞാൻ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇനിയും വിപുലപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് എങ്ങനെ എന്ത് എന്നുള്ളതൊന്നും ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല മുന്നണിയുമായി സഹകരിക്കാൻ തയ്യാറാകുന്ന എല്ലാവരെയും സഹകരിപ്പിക്കുക എന്ന നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിരിക്കുന്നത്